പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസം ഞാൻ കുർബാന കഴിഞ്ഞു സങ്കീർത്തിയിൽ എത്തിച്ചേർന്നപ്പോൾ എൻ്റെ പിന്നാലെ ഒരാൾ വേഗം ഓടി വന്നു. അദ്ദേഹം എന്നോട് ഇപ്രകാരം പറഞ്ഞു, അച്ചോ, ഒന്ന് തലയിൽ കൈകൾ വെച്ച് പ്രാർത്ഥിക്കണം. ഞാൻ ആ വ്യക്തിക്ക് വേണ്ടിയിട്ട് ശിരസിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ എന്താണ് ജോലി? ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. കേക്കും ബേക്കറിയിലെ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചേർക്കുന്ന ഈസ്റ്റ് പോലെയുള്ള ഇതര വസ്തുക്കളുടെ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് മൾട്ടിനാഷണൽ കമ്പനിയിലെ സെയിൽസ് യൂണിറ്റിലാണ് ജോലി ചെയ്യുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. അച്ചോ, വലിയൊരു ടാർഗറ്റാണ് എല്ലാ മാസവും ഈ കമ്പനി നമ്മുടെ തലയിൽ ഇട്ട് തരുന്നത്. പലപ്പോഴും ആ ടാർഗറ്റ് എത്തിച്ചേരുവാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഭയങ്കര മാനസിക പിരിമുറുക്കത്തിലാണ് അച്ചോ. സത്യം പറഞ്ഞാൽ ജീവിതമൊരു നൂലിലാണ്. ഞാൻ അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, ചേട്ടാ, ഉറപ്പായിട്ടും നിങ്ങളുടെ ടാർഗറ്റ് പൂർത്തിയാക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, വ്യക്തിപരമായിട്ട് എനിക്കറിയാം ഒട്ടനവധി കമ്പനികൾ, സ്ഥാപനങ്ങൾ ഇങ്ങനെ തൊഴിലാളികളുടെ മേൽ വലിയ ടാർഗറ്റുകൾ അടിച്ചേൽപ്പിക്കുന്നത്, എല്ലാ മാസവും കരസ്ഥമാക്കേണ്ട ടാർഗറ്റുകൾ ആയതിനാൽ ഒത്തിരി പിരിമുറുക്കത്തിലാണ് നിരവധി ഉദ്യോഗസ്ഥർ കഴിഞ്ഞു പോകുന്നത്. ഞാൻ ഓർക്കുകയാണ്, ഒരു രണ്ട് മാസം മുമ്പ് എനിക്ക് പരിചയമുള്ള ഒരു യുവാവിനെ കാണുവാനായിട്ട് വന്നിരുന്നു. ഒരു പൊതുമേഖല ബാങ്കിൽ ഹൗസിംഗ് ലോൺ വിഭാഗത്തിലാണ് ആ യുവാവ് ജോലി ചെയ്തിരുന്നത്. അവൻ വന്നുടനെ എൻ്റെ മുൻപിലിരുന്നതിന് ശേഷം ഇങ്ങനെ പറഞ്ഞു, അച്ചോ, ഫുൾ പ്രഷറാണ് അച്ചോ, ജീവിതം മടുത്തു, ജോലി രാജിവെക്കണമോ ഇല്ലയോ എന്നും എനിക്കറിഞ്ഞുകൂടാ, ഭയങ്കര വർക്ക് പ്രഷറാണ്. അവൻ്റെ മുൻപിൽ അവനെൻ്റെ മുൻപിലിരുന്ന് ഇത് പറഞ്ഞിട്ട് കരയുവാൻ തുടങ്ങി. എനിക്ക് അവനെ ആശ്വസിപ്പിക്കുവാനായിട്ട് വാക്കുകളുണ്ടായില്ല. എന്നിരുന്നാലും അവനെ ആശ്വസിപ്പിക്കുവാൻ ഞാൻ പറഞ്ഞു, എടാ നീ വിഷമിക്കണ്ട, നിനക്ക് സാധിക്കും, പറ്റുന്ന പോലെ നീ ചെയ്യുക. പിന്നീട് അറിയുവാൻ സാധിച്ചത് അവൻ ആ പൊതുമേഖല ബാങ്കിലെ ജോലി രാജിവെച്ച് ദുബായിലെ മറ്റൊരു ജോലിയിൽ പ്രവേശിച്ചു എന്നാണ്. ഇവർ രണ്ടുപേരും പങ്കുവെച്ചത് അവരുടെ ജോലി സ്ഥലത്തെ പിരിമുറുക്കത്തെക്കുറിച്ചാണ്, അവർക്കായിട്ട് നൽകപ്പെട്ടിരുന്ന വിപുലമായിട്ടുള്ള ടാർഗറ്റുകളെക്കുറിച്ചാണ്. ഇന്നെല്ലാ പൊതുമേഖലാ കമ്പനികളും ബാങ്കുകളും മറ്റുള്ള സ്ഥാപനങ്ങളും ഇങ്ങനെ തൊഴിലാളികളുടെ മേൽ വലിയ ടാർഗറ്റുകൾ അടിച്ചേൽപ്പിക്കാറുണ്ട്. ആയതിനാൽ പലരും വലിയ മാനസിക സംഘർഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
എന്നെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഒരു പക്ഷേ ഇതേ പ്രശ്നത്തിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലും ഇപ്രകാരം നിരവധിയായിട്ടുള്ള ടാർഗറ്റുകൾ നിങ്ങൾക്ക് നേടുവാനായിട്ടുണ്ടായിരിക്കും. ഈ ടാർഗറ്റുകൾ മാത്രമല്ല, ജീവിതത്തിലെ നിരവധിയായിട്ടുള്ള ടാർഗറ്റുകൾ, നിത്യജീവൻ എന്ന ടാർഗറ്റ്, സ്വർഗരാജ്യമെന്ന ടാർഗറ്റ്, അവ നേടുവാനായിട്ട് കരസ്ഥമാക്കുവാനായിട്ടുള്ള വഴികൾ ഞാൻ പറഞ്ഞുതരാം. ചില കുറുക്ക് വഴികൾ പറയട്ടെ. അത് മറ്റൊന്നുമല്ല, കർത്താവിൻ്റെ കവറേജിൻ്റെ വലയത്തിലായിരിക്കുക എന്നതാണ്. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വലയത്തിലായിരിക്കുക, കർത്താവിൻ്റെ റേഞ്ചിലായിരിക്കുക, കർത്താവിൻ്റെ കൂടെ ആയിരിക്കുക എന്നതാണ്. കർത്താവിൻ്റെ കവറേജിലായിരിക്കുവാനായിട്ടുള്ള വളരെ പ്രായോഗികമായിട്ടുള്ള ഒരു മാർഗമാണ് ഇന്ന് സുവിശേഷത്തിലൂടെ ഈശോ മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു ചെറിയ ടാർഗറ്റ്, ഒരു കൊച്ചു ടാർഗറ്റ്, അത് ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുക എന്നതാണ് ഈശോ നൽകുന്ന ടാർഗറ്റ്. കേൾക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നിയേക്കാം, വീണ്ടും ടെൻഷൻ തോന്നിയേക്കാം. ജോലി സ്ഥലത്തെ ടാർഗറ്റ് പോരായിട്ടാണോ വീണ്ടും മനുഷ്യൻ്റെ നടുവൊടിക്കുന്ന മറ്റൊരു ടാർഗറ്റ് എന്ന് കൂടി ചിന്തിച്ചു പോയേക്കാം. എന്നാൽ ഉത്കണ്ഠ വേണ്ട, ടെൻഷൻ വേണ്ട. കർത്താവിൻ്റെ ടാർഗറ്റ് ഈസിയാണ്, വളരെ എളുപ്പമാണ്. നമുക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ് ഈ ടാർഗറ്റ്. ഈ ഇടുങ്ങിയ വാതിലാകുന്ന ടാർഗറ്റ്, അത് ഈശോയാണ്. വാതിൽ ഈശോയാണ്, ടാർഗറ്റും ഈശോയാണ്. ഈശോയാകുന്ന വാതിലൂടെ പ്രവേശിക്കുവാനുള്ള ആഹ്വാനമാണ് ഇന്നേ ദിനം കർത്താവ് നമുക്ക് നൽകുന്നത്. ഈശോയാകുന്ന വാതിലൂടെ, ടാർഗറ്റിലൂടെ പ്രവേശിക്കുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എളിമയുടെ പാത സ്വീകരിക്കുക. അപ്രകാരമുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത് ഈശോ പറഞ്ഞു വെക്കുന്നത്. മുൻപന്മാർ പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമാകുമെന്ന്. പ്രിയപ്പെട്ടവരെ, പ്രസംഗത്തിൻ്റെ ആമുഖത്തിൽ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി ജീവിതത്തിലെ ടാർഗറ്റുകൾ നേടുവാനുള്ള, കരസ്ഥമാക്കുവാനുള്ള വഴികളെക്കുറിച്ച്. അതിനുള്ള കുറുക്ക് വഴിയാണ് കർത്താവിൻ്റെ കവറേജിൻ്റെ വലയത്തിലായിരിക്കുക എന്നത്. അതായത് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വലയത്തിലായിരിക്കുക, കർത്താവിൻ്റെ റേഞ്ചിലായിരിക്കുക, കർത്താവിൻ്റെ കൂടെ ആയിരിക്കുക എന്നത്. കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വലയത്തിൽ നമ്മളായിരിക്കുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും, ദൈവം നമ്മളെ ഉയർത്തും. അതിൻ്റെ വ്യക്തമായിട്ടുള്ള ഉദാഹരണമാണ് ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ഒരുപക്ഷേ നമ്മൾ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വലയത്തിലായിരിക്കുന്നില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നത് ഇന്നത്തെ സുവിശേഷത്തിൽ വളരെ വ്യക്തമായിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്നു. ഈശോ ഇപ്രകാരമായിരിക്കും നമ്മോട് പറയുക. ലൂക്ക പതിമൂന്ന് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു. അപ്പോൾ അവൻ നിങ്ങളോട് പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അപ്പോൾ നിങ്ങൾ പറയും, നിൻ്റെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ഞങ്ങളുടെ തെരുവുകൾ നീ പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അവൻ പറയും, നിങ്ങൾ എവിടെ നിന്നാണെന്ന് ഞാൻ അറിയുന്നില്ല. അനീതി പ്രവർത്തിക്കുന്ന നിങ്ങൾ എന്നിൽ നിന്നും അകന്നു പോകുവിൻ.
ഓർക്കുക, ഇതായിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥ. കർത്താവിൻ്റെ വാക്കുകൾ മറന്നു ജീവിച്ചാൽ, കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വലയത്തിൽ നമ്മൾ ആയിരിക്കുന്നില്ലെങ്കിൽ, കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ടാർഗറ്റ് പൂർത്തീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കാതെ വരും. ജീവിതത്തിൻ്റെ ടാർഗറ്റ് മാത്രമല്ല, നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ടാർഗറ്റ് പോലും പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കാതെ വരും. ചുരുക്കത്തിൽ കർത്താവ് കൂടെയില്ലെങ്കിൽ, കർത്താവിൻ്റെ കൂടെ നമ്മളായിരിക്കുന്നില്ലെങ്കിൽ ഇതായിരിക്കും നമ്മുടെ ആത്മീയവും ഭൗതികമായിട്ടുള്ള ജീവിതത്തിൻ്റെ അവസ്ഥ. മറ്റൊരു ഉപമയിലൂടെ ഈ കാര്യം ഈശോ വീണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദൈവരാജ്യമാകുന്ന വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ ഉപമയിലൂടെ. ക്ഷണിക്കപ്പെട്ടവർ പലരും അത് വകവയ്ക്കാതെ അവസാന നിമിഷം പലവിധ ഒഴിവുകൾ പറഞ്ഞുകൊണ്ട് പിന്മാറി. തത്ഫലമായിട്ട് മറ്റുള്ളവർ ആ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടു. എന്നാൽ വിവാഹ വസ്ത്രം ധരിക്കാത്ത വ്യക്തി പുറത്താക്കപ്പെട്ടു. മത്തായി ഇരുപത്തിരണ്ട് പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വചനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു. രാജാവ് അവനോട് ചോദിച്ചു, സ്നേഹിത, വിവാഹ വസ്ത്രം ധരിക്കാതെ നീ ഇവിടെ പ്രവേശിച്ചതെങ്ങനെ? അവൻ മൗനം അവലംബിച്ചു. അപ്പോൾ രാജാവ് പരിചാരകന്മാരോട് പറഞ്ഞു, അവനെ കൈകാലുകൾ കെട്ടി പുറത്തെ അന്ധകാരത്തിലേക്ക് വലിച്ചെറിയുക, അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. ഇതായിരുന്നു വിവാഹ വസ്ത്രം ധരിക്കാതെ വിരുന്നിലേക്ക് പ്രവേശിച്ച വ്യക്തിയുടെ അവസ്ഥ. ഇവിടെ പ്രതിപാദിക്കുന്ന വിവാഹ വസ്ത്രം അത് ക്രിസ്തുവാണ്. ക്രിസ്തുവിൻ്റെ സ്നേഹ വലയമാണ്, ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുന്നതാണ്. വീണ്ടും പത്ത് കന്യകമാരുടെ ഉപമയിൽ നമ്മൾ കണ്ടുമുട്ടുന്നു വിവേകമതികളെയും വിവേകശൂന്യകളെയും. വിവേകശൂന്യകൾ പുറത്താക്കപ്പെടുവാനുള്ള കാരണം മണവാളൻ വന്നപ്പോൾ കൃത്യസമയത്ത് അവർക്ക് പ്രവേശിക്കുവാൻ സാധിക്കാതെ പോയതുകൊണ്ടാണ്. അവരുടെ കൈകളിൽ എണ്ണയും ഉണ്ടായിരുന്നില്ല. ക്രിസ്തുവാകുന്ന എണ്ണ, ക്രിസ്തു സാന്നിധ്യമാകുന്ന എണ്ണ അവരുടെ കൈകളുണ്ടായിരുന്നില്ല. ക്രിസ്തു അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല. ഫലമോ അവർക്ക് ദൈവരാജ്യം നഷ്ടപ്പെട്ടു. ഓർക്കാം, നമ്മുടെ ജീവിതത്തിൻ്റെ ടാർഗറ്റ് എന്നത് ജോലി മാത്രമല്ല, ജോലിയിലെ ഉയർച്ച മാത്രമല്ല, മറ്റു അഭിവൃദ്ധികൾ മാത്രമല്ല, നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയായിരിക്കണം യഥാർത്ഥ ടാർഗറ്റ്. അങ്ങനെയെങ്കിൽ നമുക്ക് സ്വർഗം നഷ്ടമാകില്ല, ദൈവരാജ്യം നഷ്ടമാകില്ല, ക്രിസ്തുവിന് നഷ്ടമാകില്ല. ഒന്ന് മാത്രം മതി, എല്ലായ്പ്പോഴും അവൻ്റെ കൂടെ ആയിരിക്കുക, അവൻ്റെ സ്നേഹത്തിൻ്റെ വലയത്തിൽ ആയിരിക്കുക. ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുവാനായിട്ട്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ വലയത്തിലായിരിക്കുവാനായിട്ടുള്ള ഒരേ ഒരു മാർഗം ഇന്നത്തെ സുവിശേഷം നമുക്ക് നൽകുന്നത് അത് ഇടുങ്ങിയ വാതിലൂടെ പ്രവേശിക്കുക എന്നത് മാത്രമാണ്. ഈ ഇടുങ്ങിയ വാതിലത് മറ്റാരുമല്ല, അത് ക്രിസ്തുവാണ്. ക്രിസ്തുവാണ് ഇടുങ്ങിയ വാതിൽ.
യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഏഴ് സ്വയം പ്രഖ്യാപനങ്ങൾ വെളിപ്പെടുത്തൽ ഈശോ നടത്തുന്നുണ്ട്. അതിൽ ചിലത് ഇവയാണ്. യോഹന്നാൻ പതിനാല് ആറിൽ വഴിയും സത്യവും ജീവനും ഞാനാണ്. യോഹന്നാൻ എട്ട് പന്ത്രണ്ടിൽ ഈശോ പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. യോഹന്നാൻ ആറ് മുപ്പത്തി അഞ്ചിൽ നമ്മൾ വായിക്കുന്നു, ഞാൻ ജീവൻ്റെ അപ്പമാണ്. യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തിയഞ്ചിൽ ഈശോ പറയുന്നു, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. ഈശോയുടെ മറ്റൊരു സ്വയം പ്രഖ്യാപനമാണ് യോഹന്നാൻ പത്ത് ഒൻപതിൽ നമ്മൾ വായിക്കുന്നത്, ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ഇതിൽ നിന്നുമെല്ലാം മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുക, ഇടുങ്ങിയ വാതിൽ അത് ഈശോയാണെന്നതാണ്. ഈശോയാകുന്ന വാതിലൂടെ നമ്മൾ പ്രവേശിക്കുവാനായിട്ട് എളിമ എന്ന പുണ്യം ആവശ്യമാണ്. സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്ന വ്യക്തി സ്വയം നീതീകരിച്ചുകൊണ്ടാണ് ഈശോയോട് ഇങ്ങനെ ചോദിച്ചത്, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ എന്ന്. അത് മനസ്സിലാക്കിയിട്ടാണ് ഈശോ ഇങ്ങനെ ഒരു മറുപടി നൽകുന്നത് സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്ത്. ലൂക്ക പതിമൂന്ന് മുപ്പതിൽ നമ്മൾ വായിക്കു വായിച്ച് വായിച്ച് കേൾക്കുന്നുണ്ട്. അപ്പോൾ മുൻപന്മാരാകുന്ന പിൻപന്മാരും പിൻപന്മാരാകുന്ന മുൻപന്മാരും ഉണ്ടായിരിക്കും. എളിമപ്പെട്ടുകൊണ്ട് ക്രിസ്തുവാകുന്ന വാതിലൂടെ നമ്മൾ പ്രവേശിച്ചാൽ രക്ഷ പ്രാപിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും, നിത്യജീവൻ കരസ്ഥമാക്കുവാൻ നമുക്ക് സാധിക്കും, ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ആഴ്ച വചനം നമ്മളെ ക്ഷണിക്കുന്നു, കർത്താവിൻ്റെ സ്നേഹവലയത്തിൻ്റെ കവറേജിലായിരിക്കുവാൻ, ക്രിസ്തുവിൻ്റെ കൂടെ ആയിരിക്കുവാൻ, ക്രിസ്തുവാകുന്ന വാതിലൂടെ പ്രവേശിക്കുവാൻ, രക്ഷ പ്രാപിക്കുവാൻ, നിത്യജീവൻ കരസ്ഥമാക്കുവാൻ, ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ. അതായിരിക്കട്ടെ നമ്മുടെ ടാർഗറ്റ്. തീരുമാനം എൻ്റെയും നിങ്ങളുടേത് മാത്രമാണ്. ദൈവം നമ്മളെല്ലാവരെയും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ.